ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഴുത്ത് കയറിപ്പോയി ഒരു ടോപ്പിനെ എങ്ങനെ നമുക്ക് അതിൻ്റെ കംപ്ലയിൻസ് പരിഹരിക്കുക എന്നാണ് ഈ വീഡിയോ. അപ്പോൾ ദാ ഈ ഈ ടോപ്പ് ഫുൾ സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഇത് അഴിച്ചു പണിയൊന്നും ചെയ്യാതെ തന്നെ ഇതിൻ്റെ നെക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ സെയിം കളറായിട്ടുള്ള ഒരു തുണി എടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ല വശത്ത് വെച്ച് ഷോൾഡറിനോട് ചേർത്ത് വെച്ചിട്ട് പിൻ ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ ടോപ്പിനി തിരിച്ചിടണം. തിരിച്ചിട്ടതിന് ശേഷം ഇതുപോലെ കഴുത്ത് എത്രയാണോ നമുക്ക് കഴുത്ത് ഇറങ്ങേണ്ടത് എന്ന് നമ്മളിങ്ങനെ ഒരു ചോക്ക് കൊണ്ട് വരച്ചു കൊടുക്കണം. ഇവിടെ ഞാൻ ആദ്യത്തെ കഴുത്തുനിന്ന് മാറ്റി ഒരു റൗണ്ട് വി ഷേപ്പ് ആക്കുകയാണ്. ആദ്യത്തെ കഴുത്ത് ഇച്ചിരി ഇച്ചിരി ഇടുങ്ങിയ കഴുത്താണ്. അപ്പോൾ അതിൽ കൂടുതലൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അത് മാറ്റിയിട്ടൊരു റൗണ്ട് വി ഷേപ്പാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പം ഷോൾഡറിൻ്റെ അറ്റത്ത് നിന്ന് വേണം മാർക്ക് ചെയ്തെടുക്കാനായിട്ട്. കാരണം ഇത് നമ്മൾ ഷോൾഡർ ഒന്നും തന്നെ അഴിച്ചു പണിയൊന്നും ചെയ്യുന്നില്ല. അപ്പം മാർക്ക് ചെയ്യേണ്ടിയും സ്റ്റിച്ച് ചെയ്യേണ്ടതും ഷോൾഡറിൻ്റെ അറ്റത്ത് നിന്ന് വേണം. എന്നിട്ട് നമുക്ക് ഈ മാർക്ക് ചെയ്ത വരയിൽ കൂടി ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ടോപ്പ് ഫുള്ളി സ്റ്റിച്ചഡാണ്. അടിവശത്തെ പാർട്ടുമായിട്ട് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനെ കൊണ്ട്. ഫ്രണ്ട് പാർട്ടിൽ മാത്രമേ സ്റ്റിച്ച് വീഴുന്നുള്ളൂ എന്ന് നമുക്ക് ഉറപ്പ് വരുത്തണം. ബാക്ക് പാർട്ട് പിടിച്ച് മാറ്റി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ദാ ഇതുപോലെ വളരെ സാവധാനം നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് വെട്ടിയെടുക്കണം. വെട്ടിയെടുക്കുമ്പോഴും ഇതുപോലെ നമ്മൾ വേറെ ബാക്ക് പാർട്ടിലൊന്നും വെട്ടുകൊള്ളാതെ വേണം വെട്ടിയെടുക്കാനെ കൊണ്ട്. ഇനി ഇതുപോലെ ഓരോ നോച്ചിട്ട് കൊടുക്കണം. ഇത് നമ്മുടെ കഴുത്ത് തിരിച്ച് ഇടുമ്പോൾ നല്ലപോലെ പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നോച്ചിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇനി ഇതിൻ്റെ നല്ല വശത്ത് നല്ല വശം മറിച്ചിടണം. ടോപ്പിൻ്റെ നല്ല വശം തിരിച്ചെടുക്കണം. എന്നിട്ട് ഈ നമ്മൾ വെച്ച് തയ്ച്ച എക്സ്ട്രാ വെച്ച് തയ്ച്ച തുണി മാ ഉള്ളിലേക്ക് മടക്കിയിടണം. എന്നിട്ട് ആ നെക്ക് പതിച്ചടിച്ചു കൊടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇനി ഇതിൻ്റെ അകവശം വീണ്ടും മറിച്ചിട്ടിട്ട് ഈ എക്സസ് ആയിട്ടുള്ള പോർഷൻസ് എല്ലാം ഒരു ഒരു ഇഞ്ചിലോ ഒന്നര ഇഞ്ചിലോ വെട്ടിയെടുക്കണം. ഞാൻ ഒരു ഒരു ഇഞ്ച് വീതിയിലാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. എന്നിട്ടിതിൻ്റെ ഈ അരികു വശം മടക്കി അടിച്ചു കൊടുക്കണം. എന്നിട്ടിത് ഹെം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മുടെ പുതിയ നെക്ക് കിട്ടിയിട്ടുള്ളത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
വീഡിയോ ബിഗിനേഴ്സിനൊക്കെ ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.